തനിക്ക് മുമ്പുള്ള കാലഘട്ടം, തനിക്ക് ശേഷമുള്ള കാലഘട്ടം എന്ന് ലോക ചരിത്രത്തെ രണ്ടായി വിഭജിച്ച ഇതിഹാസ പുരുഷനാണ് യേശു ക്രിസ്തു, ജീസസ് ക്രൈസ്റ്റ്. ജീസസിനെ, യേശുവിനെ ദൈവമായി കാണുന്നവരുണ്ട്, ദൈവപുത്രനായി കാണുന്നവരുണ്ട്, വിപ്ലവകാരിയായി കാണുന്നവരുണ്ട്, സാമൂഹ്യ പരിഷ്കർത്താവായി കാണുന്നവരുണ്ട്, പ്രവാചകനായി കാണുന്നവരുണ്ട്. ക്രിസ്തുവിനെ ദൈവമായും ദൈവപുത്രനായും കണ്ട് ആരാധിക്കുന്ന ക്രൈസ്തവർ ഈ ലോകത്ത് കോടിക്കണക്കിന് പേരുണ്ട്. കേരളത്തിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. എന്നാൽ ക്രിസ്തുവിന്റെ വചനങ്ങളെ വ്യഭിചരിച്ച് വിശ്വാസികളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പുരോഹിതന്മാരും ഈ കേരളത്തിലുണ്ട്. പുരോഹിതന്മാരെന്ന് പറഞ്ഞാൽ ഇവർ ഏതെങ്കിലും ഫോർമലായി സെമിനാരിയിൽ പഠിച്ച പുരോഹിതന്മാരൊന്നുമല്ല. ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പുമായി നടന്ന് രക്ഷപ്പെടാത്തവനൊക്കെ ഒരു സുപ്രഭാതത്തിൽ പാസ്റ്റർ എന്ന അനുച്ഛേദം ചേർത്ത് സ്വയം പാസ്റ്ററായി അവരോധിച്ച് അങ്ങ് പുറത്തോട്ടിറങ്ങുകയാണ് വിശ്വാസം വിൽക്കാനായി. ഇത്തരത്തിലൊരു പ്രധാന തട്ടിപ്പുകാരനാണ് കേരളത്തിലെ പാസ്റ്റർ ടിനു ജോർജ്. നിങ്ങൾ ആരെങ്കിലും ദൈവത്തിന്റെ ശബ്ദം കേട്ടിട്ടുണ്ടോ? ഇദ്ദേഹം ദൈവത്തിന്റെ ശബ്ദം കേട്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, അത് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെച്ച് മൈക്കിലൂടെ ആളുകളെ കേൾപ്പിച്ചിട്ടുമുണ്ട്. ആദ്യമായി ദൈവത്തിന്റെ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഒന്ന് പ്ലേ ചെയ്തോട്ടെ? ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ചു, റെക്കോർഡ് ചെയ്ത് വെച്ചു. ഇതിനകത്ത് കർത്താവ് എന്നോട് സംസാരിച്ചതാ, എന്റെ മുറി വന്ന്. ലിസൺ. ആ ഇത് ഇത് കേട്ട് കഴിയുമ്പോൾ കയ്യടി വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ അടിച്ചോ.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
നിങ്ങൾ സ്വാഭാവികമായും ചിന്തിക്കുന്നുണ്ടാവും, ദൈവത്തിന് ഇത്തരം ഓഞ്ഞ ഒരു സൗണ്ടാണോ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിന് ഇത്തരം ഓഞ്ഞ ഒരു സൗണ്ടാണോ എന്ന്. ഇത് യേശുക്രിസ്തുവിന്റെ ശബ്ദമൊന്നുമല്ല, ഇത് പാസ്റ്റർ ടിനു ജോർജ് എന്ന തട്ടിപ്പുകാരന്റെ ശബ്ദമാണ്. ഇത് യേശുക്രിസ്തുവിന്റെ ശബ്ദമാണെന്ന് പറഞ്ഞ് വിശ്വാസികളെ കേൾപ്പിച്ച് അവരിൽ നിന്ന് പണം പിടുങ്ങിയാണ് ഇവൻ ജീവിക്കുന്നത് തന്നെ. ഇത് മാത്രമല്ല ഇവന്റെ തട്ടിപ്പുകൾ. ഇവന്റെ സഭയ്ക്ക് പണം കൊടുക്കരുത് എന്ന് പറയുന്നവരെ കുറിച്ച്, ഇവനെ കുറിച്ച്, ഇവന്റെ തട്ടിപ്പുകളെ കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ ചെയ്യുന്നവരെ കുറിച്ച് ഇവൻ ചൊരിയുന്ന ശാപവചനങ്ങൾ നമ്മളെ ഞെട്ടിച്ചു കളയുന്നതാണ്. യേശുവിന്റെ നാമത്തിൽ ഇവനെതിരെ നീങ്ങുന്നവരുടെ ഐശ്വര്യങ്ങൾ, പ്രോസ്പിരിറ്റിയെ ഇവൻ ഇല്ലായ്മ ചെയ്ത് കളയുമെന്നാണ് പറയുന്നത്. ഇതൊന്നും ഞാൻ ഉണ്ടാക്കി പറയുന്ന കാര്യങ്ങളല്ല. ഇതിന്റെ എല്ലാ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഈ വീഡിയോയിൽ തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങളിതൊന്ന് കേട്ടു നോക്കുക.
ചർച്ചിന് കാശ് കൊടുക്കരുത്, ടൈത്ത് കൊടുക്കരുത് എന്നൊക്കെ ഇതിനകത്ത് നിന്നോണ്ട് അടിച്ചിറക്കുന്നവനുണ്ടെങ്കിൽ I cancel your prosperity in the name of Jesus.
I block it that.
കേട്ടില്ലേ? യേശുവിന്റെ നാമത്തിൽ ഞാൻ എനിക്കെതിരെ എനിക്ക് പണം നൽകരുത് എന്ന് പറയുന്നവർക്കെതിരെ അവരുടെ പ്രോസ്പിരിറ്റിയെ ഇല്ലായ്മ ചെയ്ത് കളഞ്ഞിരിക്കുന്നു. ഇത്തരം തട്ടിപ്പുകാരെ കുറിച്ച് ബൈബിൾ വളരെ വ്യക്തമായി നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് വായിക്കാം. മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങളിലാണ് ബൈബിളിൽ ഇത്തരം തട്ടിപ്പുകാരെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ദേവാലയ ശുദ്ധീകരണം എന്ന തലക്കെട്ടോടുകൂടിയാണ് ഈ വാക്യങ്ങൾ ആരംഭിക്കുന്നത്. യേശു ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെയെല്ലാം പുറത്താക്കി. നാണയമാറ്റക്കാരുടെ മേശകളും പ്രാവ് വിൽപ്പനക്കാരുടെ ഇരി ഇരിപ്പിടങ്ങളും അവൻ തട്ടിമറിച്ചിട്ടു. അവൻ അവരോട് പറഞ്ഞു, എന്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്നെഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങളോ അത് കവർച്ചക്കാരുടെ ഗുഹയാക്കുന്നു. അങ്ങനെ ദേവാലയത്തെ കവർച്ചക്കാരുടെ ഗുഹയാക്കുന്ന ഒരു തട്ടിപ്പുകാരനാണ് ഈ പാസ്റ്റർ ടിനു ജോർജ്. എനിക്ക് ചോദിക്കാനുള്ളത് ഈ നാട്ടിലെ നിയമ അധികാരികളോടാണ്, നിയമപാലകരോടാണ്. ഇത്തരം തട്ടിപ്പുകൾ നടത്തി വിശ്വാസികളെ ചൂഷണം ചെയ്യുന്ന ആളുകൾ എപ്പോഴാണ് വിശ്വാസത്തിലേക്ക് തിരിയുന്നത്? അവർക്ക് പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് ആളുകൾ വിശ്വാസത്തിലേക്ക് തിരിയുന്നത്. അവരൊരു ആശ്വാസം തേടിയാണ് ദൈവവചനത്തിലേക്ക് അടുക്കുന്നത്. ഇത്തരം ആശ്വാസം തേടിയെത്തുന്ന അബലരായ വളരെ ഫ്രജൈലായ വ്യക്തിത്വങ്ങളെ ചൂഷണം ചെയ്ത് അവരിൽ നിന്ന് ഉള്ള പണം ഊറ്റിയെടുത്ത് ജീവിക്കുന്ന ഇത്തരം നികൃഷ്ട ജീവികൾക്കെതിരെ കൃത്യമായ നിയമ നടപടികൾ എടുക്കുവാൻ നമ്മുടെ നിയമവ്യവസ്ഥിതിക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇതിന് മറ്റൊരു കാരണമുണ്ട്. ഇത്തരം തട്ടിപ്പുകാർക്കെതിരെ നീങ്ങുവാൻ നമ്മുടെ നിയമപാലകരെ പ്രേരിപ്പിക്കാതിരിക്കുന്നതിനൊരു കാരണമാണ്. ഇത്തരം തട്ടിപ്പുകാർ തങ്ങൾ തട്ടിച്ചെടുക്കുന്ന പണത്തിന്റെ ഒരു വിഹിതം ഉപയോഗിച്ച് ചില നന്മകൾ ചെയ്തു എന്ന് വരുത്തി തീർക്കുകയും ഈ നന്മകളുടെ പേരിൽ വലിയ രാഷ്ട്രീയ പ്രമാണിമാരെയെല്ലാം തങ്ങൾ ഒരുക്കുന്ന വേദികളിലേക്ക് എത്തിക്കുകയും തങ്ങളെക്കുറിച്ച് പുകഴ്ത്തുപാട്ട് പാടുകയും ചെയ്യും. അങ്ങനെ അവർ കൂടുതൽ കൂടുതൽ തട്ടിപ്പിലേക്ക് കടന്നു വരും. ഒരു തരത്തിൽ ഇത്തരം തട്ടിപ്പുകാരുടെ വേദികളിലെത്തുന്ന രാഷ്ട്രീയ പ്രമുഖരാണ് തുടർ തട്ടിപ്പുകൾക്കുള്ള വേദി ഇവർക്ക് ഒരുക്കി കൊടുക്കുന്നത്. സാമൂഹ്യ ബോധമാണ് ഇവിടെ ഉയരേണ്ടത്. ഇത്തരം തട്ടിപ്പുകാരുടെ ഉടായിപ്പുകൾ തിരിച്ചറിയുവാനും ബോധവൽക്കരിക്കുവാനുമുള്ള ഉത്തരവാദിത്തം നാം ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. അത്തരത്തിൽ നമ്മൾ സമൂഹത്തോട് ചെയ്യുന്നത് വലിയ നന്മയാണ് എന്ന തിരിച്ചറിവോടുകൂടി നാം പ്രവർത്തിക്കണം. നിയമപാലകർ ഇത്തരം തട്ടിപ്പുകാരെ കുറിച്ച് കൃത്യമായ അന്വേഷണങ്ങൾ നടത്തി ഇവന്റെ എല്ലാം വ്യഭിചാരത്തിന്റെയും പീഡനത്തിന്റെയും സാമ്പത്തിക തട്ടിപ്പുകളുടെയും കുറ്റകൃത്യങ്ങളുടെയും കഥകൾ പുറത്തു കൊണ്ടുവന്ന് നിയമപരമായ നടപടികൾ സ്വീകരിച്ച് ഇവരെ കൽത്തുറങ്കിലടച്ചാൽ മാത്രമേ കേരളത്തിൽ ഇനി ഈ സുവിശേഷ തട്ടിപ്പുകൾ ആവർത്തിക്കാതിരിക്കുകയുള്ളൂ. ഈ ചിന്ത നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി.
That the Lord will begin to speak to you in strange measures. Pick him up in strange dimensions. You will hear the voice of God. Bigger crusades, bigger encounter, bigger manifestation. Fresh in the name of Jesus. Congratulations, Pastor Tinu.